സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് നൽകിയ ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയത് ചോദ്യം ചെയ്ത് ഗിരീഷ് ബാബു നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക നീക്കം. മാത്യു കുഴൽനാടൻ MLAയും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇരുവരുടെയും മുഖ്യമന്ത്രിക്കും മകൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. മാസപ്പടി ഇടപാടിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ തെളിവില്ലെന്ന് വിജിലൻസ് കോടതി തള്ളിയ ഹർജിയിൽ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായതാണ് പിണറായിയെയും മകളെയും ഞെട്ടിച്ചിരിക്കുന്നത്. CMRLൽ നിന്നും മുഖ്യമന്ത്രിയും മകളും മകളുടെ പേരിലുള്ള എക്സാലോജിക് കമ്പനിയും 1.72 കോടി രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു. ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ പിണറായി വിജയന് ആഭ്യന്തരം തന്നെ ഒഴിയേണ്ടി വരുമെന്നാണ് സൂചനകൾ വരുന്നത്. CPM മുഖ്യമന്ത്രിയോട് ആഭ്യന്തരം ഒഴിയാൻ ആവശ്യപ്പെട്ടേക്കും. മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന വിജിലൻസ് കേസ് അന്വേഷിക്കേണ്ടി വരുമ്പോൾ അതിന്റെ തലപ്പത്ത് മുഖ്യമന്ത്രി ഇരിക്കുന്നത് അനൗചിത്യമാണ്. അന്വേഷണത്തിന്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. തന്റെ ഹർജി വിജിലൻസ് കോടതി വിശദമായി പരിശോധിച്ചില്ലെന്നാണ് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇല്ലാത്ത സേവനങ്ങളുടെ പേരിൽ CMRLൽ നിന്നും വീണയുടെ കമ്പനി 1.72 കോടി രൂപ പറ്റിയെന്ന് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ വിഷയത്തിൽ ED അന്വേഷണവും SFIO അന്വേഷണവും നടക്കുകയാണ്. വിജിലൻസ് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ പിണറായിക്ക് വിജിലൻസ് വകുപ്പിൽ നിന്ന് ഒഴിയേണ്ടി വരും. അതേസമയം രണ്ട് അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്ന കേസ് വീണ്ടും വിജിലൻസ് അന്വേഷിക്കണമെന്ന് കോടതി ആവശ്യപ്പെടുമോ എന്ന നിയമപരമായ സംശയവും നിലനിൽക്കുന്നുണ്ട്. വിജിലൻസ് വകുപ്പിന്റെ ചാർജ് മരുമകനായ മുഹമ്മദ് റിയാസിനും നൽകാനാവാത്ത അവസ്ഥയിലാണ് പിണറായി ഇപ്പോൾ. കാരണം വീണ വിജയൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഭർത്താവായ റിയാസിനും വിജിലൻസ് വകുപ്പിന്റെ ചാർജ് ഏറ്റെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിശ്വസ്തനായ P രാജീവിനോ V ശിവൻകുട്ടിക്കോ വിജിലൻസ് വകുപ്പ് ലഭിക്കാനാണ് സാധ്യത. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിയും മകളും ഒരുമിച്ച് ഒരു കേസിൽ പ്രതിസ്ഥാനത്ത് വരുന്നത്. ഇനി CPM കുറച്ചുകൂടി ജാഗ്രതയോടെ പോകേണ്ട ഘട്ടമാണ്. പാർട്ടിക്ക് ആവശ്യത്തിലേറെ പ്രതിരോധ ഘട്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയെല്ലാം ക്യാപ്സൂളുകളും സൈബർ പോരാളികളും പാർട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങി. തെറ്റിനെ ശരിയെന്നും ശരിയെ തെറ്റെന്നും വീണ്ടും വീണ്ടും പറഞ്ഞു. തർക്കശാസ്ത്രവും തങ്ങൾ പറയുന്നതല്ലാതെ മറ്റൊന്നും ശരിയല്ലെന്നും അവർ വാദിച്ചു.
എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്നവരെ സംഘികളാക്കി മുദ്രകുത്തി പാർട്ടി വിരുദ്ധരാക്കി. പാർട്ടിക്കാർക്ക് പോലും സത്യമറിയാൻ കഴിയാത്ത സ്ഥിതിയെന്ന് മാറ്റിയെടുത്തു. പാർട്ടി ഘടകങ്ങളിൽ നടക്കുന്ന ചർച്ചകളെല്ലാം നേതാക്കളെ സംരക്ഷിക്കുന്നതിനും കൊള്ളരുതായ്മകളെ വെള്ളപൂശാനുള്ള ഇടങ്ങളായി. ഇങ്ങനെ നിരന്തരം പാർട്ടിയുടെ മുഖച്ഛായയ്ക്ക് കോട്ടം തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങൾക്കു നേരെ വരുന്ന ആരോപണങ്ങളെല്ലാം തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞ് ഇല്ലാതാക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഹൈക്കോടതി നോട്ടീസ് അച്ഛനും മകൾക്കും കിട്ടിയിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പാർട്ടി പറയുമോ? അതോ പാർട്ടിയോട് ഇനി എങ്ങനെ ചെയ്താൽ മതിയെന്ന് മുഖ്യമന്ത്രി പറയുമോ? അതാണ് അറിയാനുള്ളത്. ഒരു കാര്യം ഉറപ്പായിരുന്നു, പാർട്ടി അണികളിൽ ബഹുഭൂരിപക്ഷവും ഈ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു. അത് എപ്പോഴാണെന്നതിലെ സംശയമുണ്ടായിരുന്നുള്ളൂ. ഹർജിക്കാരനായ ഗിരീഷ് ബാബുവിന്റെ മരണത്തെ തുടർന്നാണ് കേസിൽ കോടതി അമിക്കസ് ക്യൂരിയെ നിയോഗിച്ചത്. കരിമണൽ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ, രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി എന്നിവരടക്കമുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. 2023 ഓഗസ്റ്റ് 9-നാണ് പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് സ്വകാര്യ കമ്പനി 1.72 കോടി നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയത്. രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടിയടക്കം നേതാക്കളും CMRLൽ നിന്നും പണം കൈപ്പറ്റിയെന്നും കണ്ടെത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി വിവാദം നിയമസഭയിൽ ഉന്നയിക്കാനായിരുന്നു കോൺഗ്രസ് MLA Mathew കുഴൽനാടന്റെ നീക്കം. എന്നാൽ ഇത് ഭരണപക്ഷവും സ്പീക്കർ AN ഷംസീറും ചേർന്ന് തടഞ്ഞു. പ്രതിപക്ഷത്തിന്റെയും പിന്തുണ ലഭിച്ചില്ല. മാത്യുവിന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്നും നീക്കി. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു. ഇതിനുശേഷം 2023 ഓഗസ്റ്റ് 14 മുഖ്യമന്ത്രി പിണറായി വിജയൻ, വീണ, രമേശ് ചെന്നിത്തല എന്നിവരുൾപ്പെടെ 12 പേർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷണം ആവശ്യപ്പെട്ട് കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു വിജിലൻസിന് പരാതി നൽകുന്നത്. എന്നാൽ ഓഗസ്റ്റ് 27-ന് ഗിരീഷ് ബാബുവിന്റെ പരാതി വിജിലൻസ് കോടതി തള്ളുകയായിരുന്നു. പിന്നാലെ ഹർജി തള്ളിയതിന് ഹൈക്കോടതിയിൽ ഗിരീഷ് ബാബു റിവിഷൻ പെറ്റീഷൻ സമർപ്പിച്ചു. പരാതിക്കാരൻ ഗിരീഷ് ബാബു മരണപ്പെട്ടതോടെ ഹർജിയുമായി മുന്നോട്ടു പോകാൻ കുടുംബത്തിന് താൽപര്യമില്ലെന്ന് ഗിരീഷിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതോടെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ ഹൈക്കോടതി അമിക്കസ് ക്യൂരിയെ നിയമിക്കുകയായിരുന്നു. ഇതോടൊപ്പം MLA Mathew കുഴൽനാടനും ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു.